ഗതാഗത നിയന്ത്രണം പ്രഹസനം. ഉത്രാളിക്കാവ് പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ദിവസമായി വടക്കാഞ്ചേരിയിൽ നിലനിൽക്കുന്ന ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ പോലീസ് വലഞ്ഞു. ജംഗ്ഷനുകളിൽ ഒഴികെയുള്ള പോക്കറ്റ് റോഡുകളിലൊന്നും തന്നെ മുൻ വർഷങ്ങളിലുണ്ടായിരുന്നതുപോലെ ഒരു പോലീസിനെ പോലും വിനിയോഗിച്ചിരുന്നില്ല. പൂരം ദിവസം വെടിക്കെട്ട് കഴിഞ്ഞ ഉടൻ പോലീസുകാർ ഇരുചക്ര വാഹനങ്ങളിൽ കയറി ഡ്യൂട്ടി മതിയാക്കി പോകുന്ന കാഴ്ചയാണ് ഇത്തവണ കണ്ടത്. മിക്ക ജംഗ്ഷനുകളിലും ആക്ട്സ് പ്രവർത്തകർ ഓടിയെത്തി ഗതാഗതം സുഗമമാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പേപ്പറുകളിൽ ഒതുങ്ങുന്ന ഗതാഗത നിയന്ത്രണം കാര്യക്ഷമമായി വരും വർഷങ്ങളിലെങ്കിലും പോലീസും ബന്ധപ്പെട്ട അധികാരികളും നടപ്പാക്കണമെന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുന്ന ഒരു പൂരത്തിരക്കിനാണ് ഇത്തവണ നാം സാക്ഷിയായത്.
സൈക്കിളുകാർക്ക് വരെ ബ്ലോക്കാണ്, സൈക്കിളുകാർക്ക് വരെ ബ്ലോക്കാണ്. എന്താണ് പറയാനുള്ളത്? എന്ത് പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, കുട്ടികൾ പൂരല്ലേ, അപ്പൊ അതിനിടയിൽ ട്രാഫിക് ആണ്.
ജോഷിയേട്ടാ, ഇതെന്താണിത്? ഞങ്ങൾ കുറച്ചേരം മുന്നേ സെറ്റാക്കി കൊടുത്തായിരുന്നു. എനിക്ക് വേണ്ട ഇനി.